ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്നൊരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തൊരു കുർത്തിയാണിത്. കസ്റ്റമർ ഒരു Reference പിക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ പിക്ക് പ്രകാരമാണ് നമ്മൾ ഈ കുർത്തി ചെയ്തത്. ഇതിൽ വന്നിട്ട് ലൈനിങ് ഇട്ടിട്ടുള്ളൊരു കുർത്തിയാണ്. പിന്നെ ഇതിൻ്റെ നെക്ക് വന്നിട്ട് വി നെക്കാണ്. വി നെക്കിൽ ഓവർലാപ്പ് വന്നിട്ട് ഒരു പാറ്റേൺ അത് ഇതിൽ പിന്നെ കസ്റ്റമർ കൊണ്ടുവന്ന Reference പിക്കിൽ ഒരു 3-4 പോട്ട്ലി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവർക്ക് അങ്ങനെയൊന്നും വേണ്ടാന്ന് പറഞ്ഞു. പിന്നെ ഈ മെറ്റീരിയൽ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനുള്ള മെറ്റീരിയലായിരുന്നു. അപ്പോൾ കസ്റ്റമർ പറഞ്ഞു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷൻ ആയതുകൊണ്ട് തന്നെ അതിൽ ഒരു വൈറ്റ് പൈപ്പിംഗ് കൊടുക്കാനാണ് പറഞ്ഞത്. നമ്മൾ കസ്റ്റമർ പറഞ്ഞ പ്രകാരം വൈറ്റ് പൈപ്പിംഗ് ആണ് അതിൽ കൊടുത്തത്. അപ്പോൾ കസ്റ്റമർ വന്നു ഇട്ട് നോക്കി, അവർക്ക് ഇഷ്ടമായി. അപ്പോൾ അതിൻ്റെ ഫൈനൽ ഔട്ട്ഫിറ്റ് നമ്മൾ ഈ വീഡിയോയുടെ ലാസ്റ്റിൽ കസ്റ്റമർ ഇട്ടത് കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.